ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോട്ടയത്ത് ഒരു വൈദ്യുത ബില്ല് കൂടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നം ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നത് ലീക്കേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്. ഫുൾ ലോഡ് കണ്ടീഷനിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ 5.6 മില്ലി ആമ്പിൻ്റെ ലീക്കേജ് കാര്യങ്ങളാണ് ഈ സർക്യൂട്ടിലുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഓരോ ടൈം സോണിലെയും കൃത്യമായിട്ടുള്ള റീഡിങ്സ് കാര്യങ്ങളും നോട്ട് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് എവിടെയാണ് ആ കൺസപ്ഷൻ കൂടുന്നതെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. T1, T2, T3 എന്നുള്ള മൂന്ന് ടൈം സോണിലെ റീഡിങ്സ് കാര്യങ്ങൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. അത്തരത്തിലുള്ള റീഡിങ്സ് ആണ് നമ്മളിപ്പോൾ നോട്ട് ചെയ്ത് വെക്കണേ. അതേപോലെ തന്നെ ഫുൾ ലോഡ് കണ്ടീഷനിൽ ഞാൻ പറഞ്ഞ പോലെ ലീക്കേജ് 5.7 മില്ലി ആമ്പിൻ്റെ ലീക്കേജാണ് സർക്യൂട്ടിലുള്ളത്. അപ്പോൾ ലീക്കേജ് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ലീക്കേജ് മൂലം വൈദ്യുത ബില്ല് കൂടുന്ന സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കൺസപ്ഷൻ തന്നെയാകാനാണ് സാധ്യത. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ IR values ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുവാണ്. IR value check ചെയ്യുമ്പോൾ കാണുന്നത് ഡെഡ് ഷോർട്ട് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. തീർച്ചയായിട്ടും ഇവിടെ ഇടയ്ക്കിടയ്ക്കുള്ള tripping ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ളൊരു വീടാണ്. ഇവിടെ ന്യൂട്രൽ വോൾട്ടേജ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 4 വോൾട്ടാണ്. ഈ 4 വോൾട്ട് ആയതുകൊണ്ടിട്ടാണ് RCB ഇപ്പോൾ ഹോൾഡായിട്ട് നിൽക്കുന്നത്. ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആകുന്ന സാഹചര്യത്തിൽ tripping ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും നമ്മുടെ കൺസപ്ഷനുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ എക്യുപ്മെന്റ്സ് ആയിട്ട് അതിൻ്റെ വാട്ടേജ് കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽ ഓരോ എക്യുപ്മെൻ്റ് ആയിട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് എവിടെയാണ് കൺസപ്ഷൻ പോകുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ 162 what consume ചെയ്യുന്നത് ഈ ഫ്രിഡ്ജിൻ്റെയാണ്.
ഓക്കെ അല്ലേ? എടുക്കട്ടെ? ആ ഓക്കെ, അവിടെ അഴിച്ചോ. സ്വിച്ച് ഒന്ന് ഓണാക്കിടോ. ഓണാണോ? അടുത്ത ഓണാക്കി. ആ ഓക്കെ.
നമ്മൾ നേരത്തെ കണ്ട ആ ട്രിപ്പിങ്ങിന് കാരണമാകുന്നത് ഈ ഒരു ന്യൂട്രലാണ്. ഈ ഒരു ന്യൂട്രലാണ് പക്കാ ഷോർട്ടിങ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് IR value നോക്കുമ്പോൾ അറിയാം കറക്റ്റായിട്ട് ഷോർട്ടായിട്ടുള്ളൊരു സാഹചര്യമാണ്. ഇനി അതിൻ്റെ മറ്റേ എൻഡ് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത എൻഡ് വരുന്നത് ഈ സ്വിച്ച് ബോർഡിലേക്കാണ്. ഈ സ്വിച്ച് ബോർഡിൽ കൃത്യമായിട്ട് DBയിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഈ ബ്ലാക്ക് കേബിൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്കിനി സ്പ്ലിറ്റ് ചെയ്ത് IR values check ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഏത് കേബിളിലാണ് ഫാൾട്ട് പറ്റിയെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും.
ഓക്കെ അല്ലേ? അവിടെ മുട്ടിച്ച് ഓക്കെ. ഓ ഷോർട്ടാ. അടുത്തത് അത് വാല്യൂ കയറി ഷോർട്ട് മാറി കഴിയുമ്പോൾ അടുത്തത് നമുക്ക് വാല്യൂ വ്യത്യാസം വരും. ആ ഷോർട്ടുള്ളത് ക്ലിയർ ചെയ്യണം. അടുത്ത ബോർഡിൽ
ഇവിടെ നമ്മൾ ആ കേബിൾ ട്രേസ് ചെയ്ത് വരുമ്പോൾ താഴത്തേക്ക് പോകുന്നൊരു കേബിളിലാണ് പക്കയായിട്ട് ഒരു ഷോർട്ടിങ് കാണിക്കുന്നത്. അത് വരുന്നത് ഈ ഒരു ഫുഡ് ലാമ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്വിച്ച് ബോർഡിലാണ്. ഇത്തരത്തിലുള്ള സാഹചര്യം പലപ്പോഴും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഫുഡ് ലാമ്പിലാണ് കൂടുതലും ഇതേപോലെ കേബിളുകൾ കയറിയിരിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ വരുന്നത്. അതായത് നമുക്ക് കണ്ണിന് കാണാൻ പറ്റാത്ത രീതിയിൽ ഇരുന്നു കൊണ്ട് സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ ടൈറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഒരു ന്യൂട്രൽ ഫാൾട്ട് പക്കാ ഷോർട്ടിംഗ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ, ഗ്രൗണ്ടിങ് സാഹചര്യം ഉണ്ടായിരുന്നത് ഇവിടെയാണ്. ഇത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ DBയിലേക്ക് വന്ന് അടുത്തതായിട്ടുള്ള ചെക്കിങ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് വാല്യൂസ് കുറവുള്ള സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് ആ കേബിൾ കൂടി ട്രൈ ചെയ്താൽ മാത്രമാണ് നമുക്ക് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ കണ്ടിട്ടുള്ള 2 പോയിന്റിലും ഹൈ ആയിട്ടുള്ള 3 പോയിന്റിലും ഹൈ ആയിട്ടുള്ള മെഗർ വാല്യൂസ് കാര്യങ്ങളാണുള്ളത്.
കേബിൾ ഒന്നുകൂടെ
ഇനി ചെറിയ കേബിളുകളിൽ ചില അഴിച്ചിട്ടിരിക്കുന്ന കേബിളുകളിൽ ചില പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ട്. ഈ 29 കാണിക്കുന്ന റേഞ്ചിലൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് ട്രേസ് ചെയ്ത് ക്ലിയർ ആക്കേണ്ട സാഹചര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനലായിട്ട് എത്രയാണ് നമുക്ക് ടോട്ടൽ കിട്ടുന്ന IR values എന്നുള്ളത് കൃത്യമായിട്ട് വീഡിയോയുടെ അവസാന ഭാഗത്ത് കറക്റ്റായിട്ട് കാണിക്കാം. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്ത് വരുമ്പോൾ ബാത്റൂം സൈഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്വിച്ച് ബോർഡ്സിലുള്ള ചില പ്രശ്നങ്ങളാണ്. അവിടെയും ഇതേപോലെ ഇൻസുലേഷൻസ് പോയിട്ട് സ്വിച്ച് ബോർഡുമായിട്ട് കോൺടാക്ട് വരുന്ന രീതിയിലിരിക്കുന്ന ഒരു പ്രശ്നമുള്ളത് കൊണ്ടിട്ടാണ് ആ IR value down ആയിട്ടുള്ളൊരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ കൃത്യമായിട്ട് ടേപ്പും കാര്യങ്ങളൊക്കെ അടിച്ച് ലീക്കേജ് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം ക്ലിയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നം പരിഹരിക്കാനല്ല വന്നത്, കൺസപ്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്.
ടോട്ടൽ
പക്ഷേ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ഫാൾട്ടി ആയിട്ടുള്ള ഒരു സാഹചര്യം കണ്ടു. കസ്റ്റമറോട് ചോദിച്ചപ്പോഴാണ് അവർ പറയണേ ദിവസം 4-5 പ്രാവശ്യമെങ്കിലും tripping സംഭവിക്കാറുണ്ട് എന്നുള്ളത്. അതാണ് അവർക്ക് കൺസപ്ഷൻ കൂടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമായിട്ട് തോന്നാനുള്ള സാഹചര്യവും വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളത് പൂർണ്ണമായിട്ട് പരിഹരിച്ചിട്ടുണ്ട്. 3.2324 മെഗോംസ് വാല്യൂ വളരെ ഹൈ ആയിട്ടുള്ള ഒരു ഇൻസുലേഷൻ റെസിസ്റ്റൻസ് വാല്യൂ ആണ് ഇവിടെ ഉള്ളത്. പിന്നീട് അവിടെ ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കൺസപ്ഷൻ തീർച്ചയായിട്ടും അവരുടെ ഉപയോഗം തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് പറയാനും കൂടിയുള്ളത്. ഓക്കെ, എന്തായാലും ഈ വീഡിയോ ചെയ്യുന്നത് ഒരു മാസത്തിന് ശേഷമാണ്. അവരുടെ സന്തോഷം, tripping ആകാത്തതിലുള്ള സന്തോഷം വിളിച്ചറിയിക്കുകയും ചെയ്തിരുന്നു.